ആ സാറേ, ഇത് സാറിൻ്റെ റൂഫ് ടോപ്പിൽ പാനൽ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ട്സിൻ്റെ ആക്സിടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ പാനലാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഈ സൺറൈസ് വരുന്ന ഏതുവഴിയാണ് വരുന്നത് കാര്യം നമുക്ക് കാണാൻ പറ്റും. ഷെയ്ഡിങ് വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ ഒരു എഫക്റ്റീവായിട്ട് സോളാർ പാനൽ വെച്ചിട്ട് ആ, എങ്ങ- ഏത് ഏരിയയിൽ വെക്കാം, എങ്ങനെ വെക്കാം, എത്ര ജനറേഷൻ വെക്കാം എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. ഇത് നമ്മൾ സിസ്റ്റം ഡിസൈൻ ചെയ്യുന്ന ഒരു ആ, ഇതാണ്, പി വി ഡിസൈൻ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതുവഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. ചില ഏരിയയിൽ നമുക്ക് ആ, എന്താണ് ഇതുപോലെ ഈ ഈ ബിൽഡിങ്ങിൽ കാണുന്ന പോലെ, അത് ഈ ഈ ഈ പടത്തിൽ കാണുന്ന പോലെ ബിൽഡിംഗ് ചിലപ്പോൾ ഒത്തിരി കാടിൻ്റെ ഇടയ്ക്കായിരിക്കും. മൂന്നും നാലും ആ, ബാക്കിയുള്ള എല്ലാ സൈഡിലും നമുക്ക് എന്താണ് ആ, ആ, മരങ്ങളൊക്കെ ഉണ്ടാവും, ഷെയ്ഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ സോളാർ പാനൽ വെക്കുമ്പോൾ, ഇപ്പോൾ സാധാരണ ഷെയ്ഡ് ഫ്രീ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മൾ സോളാർ പാനൽ വെക്കും വെക്കുന്നതിനേക്കാൾ കുറച്ച് ആ, വ്യത്യാസം ഉണ്ടാവും. കസ്റ്റമർക്കാണെങ്കിൽ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ആ, ആ, എന്താ മിക്ക ആൾക്കാരുടെ ഒരു ചോദ്യം. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഈ ഒരു ടൂൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു പർട്ടിക്കുലർ വീട്ടിൽ, ഇത് പത്തനംതിട്ടയിലെ ഒരു സ്ഥലത്തെ ഒരു വീടാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ആ, മിക്ക സ്ഥ- സ്ഥലങ്ങളിലും എന്താണ് മരങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഏകദേശം ഒരു ആ- ആറ് തൊട്ട് എട്ട് യൂണിറ്റാണ് എന്താണ് കൺസെഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ത്രീ കിലോ വാട്ടിന് സിസ്റ്റം വെച്ചാൽ എന്താണ് ജൻ കസ്റ്റമർക്ക് അത് സഫീഷ്യൻ്റ് ആവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പം ഞാൻ കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്തത് ത്രീ കിലോ വാട്ടിന് പകരം ഫോർ കിലോ വാട്ട് വെച്ചാൽ നമുക്ക് ആ, എന്താണ് ഒരു ത്രീ കിലോ വാട്ടിന് ജനറേഷൻ വരുമെന്ന് ഈ ഡേറ്റ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അത് വെച്ചിട്ടുള്ള ആ, ഒരു ഇതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇത് നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, ഇത് ഇതാണ് ഇതാണ് സൗത്ത്. ഈ സോളാർ പാനൽസ് ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. സാറേ, ഇത് സാറിൻ്റെ റൂഫ് ടോപ്പിൽ പാനൽ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ട്സിൻ്റെ ആക്സിടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ പാനലാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഈ സൺറൈസ് വരുന്ന ഏതുവഴിയാണ് വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഡേ ടൈമിൽ, ഇപ്പോൾ ജാനുവരി മാസത്തിൽ ഡേ ടൈമിൽ സോളാർ പാനൽ ഇവിടുന്നാണ് വരുന്നത്, കിഴക്കാണ്. കിഴക്കുന്ന് ഇങ്ങനെ വന്ന് ഏഹ് ഓരോ സമയത്തും ഏ- ഏത് അവരെ കൂടെ എങ്ങനെയാണ് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വരുന്നുള്ള കാര്യം നമുക്ക് ഇങ്ങനെ സണ്ണിൻ്റെ ട്രാക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതിപ്പോൾ ജാനുവരി മാസം ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഉള്ള പ- നമുക്ക് ഷെയ്ഡിങ്ങും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. ഈ ഈ ഇത്ര നമുക്ക് സാറിന് മനസ്സിലാവല്ലോ എവിടെയാണ് നമുക്ക് ഇപ്പോൾ റൂഫ് വെച്ചിരിക്കുന്നത്. റൂഫ് ഇവിടെയാണ്, പാനൽ ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ഷെയ്ഡിങ് എങ്ങനെ വരുന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഒരു രൂപം നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെയാണ് സോളാർ ജാനുവരിയിൽ പോകുന്നത്. ഇനി ഫെബ്രുവരി ആകുമ്പോൾ ഇങ്ങനെ പോകും. കുറച്ചുകൂടെ വ്യത്യാസമുണ്ടോ എൻ്റെ ട്രാക്കിന്? കണ്ടോ, ഇത് ഫെബ്രുവരിയാണ്. ആ മാർച്ച് ഇങ്ങനെ പോകുന്നു. ഏപ്രിൽ ഇങ്ങനെ പോകുന്നു.
ഇനിയിപ്പോൾ ജൂണ് എങ്ങനെ പോകുന്നു നോക്കാം. ജൂണിൽ ഇങ്ങനെ ആയിരിക്കും. കണ്ടോ, അതിൻ്റെ ട്രാക്ക് സൂര്യൻ്റെ ഇത് മാറിയത് കണ്ടല്ലേ? ഇപ്പോൾ ചില സമയത്തൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റും ഇവിടെ സോളാർ വരുന്ന കാണിക്കുന്ന നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഫുൾ വെയിൽ വരുന്ന സിറ്റുവേഷനൊക്കെയാണ് അതിനകത്ത് കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ ഓഗസ്റ്റ് കാണിച്ചു തരാം. ഓഗസ്റ്റും പിന്നെ അങ്ങനെ വരും. ഇങ്ങനെ ഈ ഒരു ഡയറക്ഷനിലാണ് നമുക്ക് വെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ മൂന്ന് കിലോ വാട്ടിൻ്റെ റിക്വയർമെൻറ്റ് ജനറേഷന് വേണ്ടിയാണ് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഷെയ്ഡിങ് വരുന്നതുകൊണ്ടാണ് നമ്മൾ നാല് കിലോ വാട്ടിൻ്റെ പാനൽ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷനാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് നമുക്ക് ജനറേഷൻ നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഒരു ഇത്. അപ്പം ഈ ഒരു ഡാറ്റയിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇപ്പം സെപ്റ്റംബറിലെ ആണ് പോകുന്നത്. ഇപ്പോൾ ഒക്ടോബറിൽ ഞാൻ എടുത്ത് കാണിച്ച ഒക്ടോബർ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അത് നോക്കിക്കോളൂ. ഇതിപ്പോൾ ഡിസംബർ മാസം കാണിച്ചത് കണ്ടോ. ഇപ്പം ഒരു ഉച്ച സമയത്ത് ഓരോ മാസം എവിടെയായിരിക്കും എന്നുള്ളത് കാണിച്ചത്. ഇപ്പം ജാനുവരി ആണ്, February, March, April, May, June, July, July, August, September, October, November, December. ഇനി നമുക്ക് ഒമ്പത് മണിയാകുമ്പോൾ ജാനുവരിയിൽ എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാം. രാവിലെ ഇപ്പോൾ പന്ത്രണ്ട് മണിയാണ് കാണിച്ചത്. ജാനുവരി ഒമ്പത് മണിയാകുമ്പോൾ എങ്ങനെ കാണിക്കാം. ഒമ്പത് ജാനുവരി ഒമ്പത് മണി, ഫെബ്രുവരി ഒമ്പത് മണി, മാർച്ച് ഒമ്പത് മണി, ഏപ്രിൽ ഒമ്പത് മണി, മെയ് ഒമ്പത് മണി, ജാൻ ഒമ്പത് മണി, അല്ല ജൂൺ ഒമ്പത് മണി, ജൂലൈ ഒമ്പത് മണി, ഓഗസ്റ്റ് ഒമ്പത് മണി, സെപ്റ്റംബർ ഒമ്പത് മണി, ഒക്ടോബർ ഒമ്പത് മണി, നവംബർ ഒമ്പത് മണി, ഡിസംബർ ഒമ്പത് മണി. ഇനി അത് നമുക്കൊരു ഒരു അഞ്ച് മണിയാകുമ്പോൾ വെയിൽ എങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. അഞ്ച് മണി ഈ സൈഡിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അഞ്ച് മണി അതല്ല മൂന്ന് മണി, മൂന്ന് മണിയാകുമ്പോൾ ഈ സൈഡിൽ നിന്നാണ് വെയിൽ വരുന്നത്. അപ്പോൾ സാറിന് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് സാറിൻ്റെ വീടിൻ്റെ മുകളിൽ സോളാർ പാനൽ വെച്ചാൽ എങ്ങനെയാണ് ഈ റേഡിയേഷൻ വരുന്നതെന്നുള്ള ഡീറ്റെയിൽസ്. Okay sir.